എല്ലാ പെൻഷൻകാർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ക്ഷേമ പെൻഷനായിട്ട് എല്ലാവർക്കും ലഭിക്കുന്നത്. അത് നാളെ മുതൽ തന്നെ വിതരണം ആരംഭിക്കുന്നതാണ്. ബാങ്ക് വഴിയും അതുപോലെ തന്നെ തപാൽ വഴിയും അതുപോലെ തന്നെ കോപ്പറേറ്റീവ് ബാങ്കുകൾ വഴിയുമുള്ള വിതരണമാണ് നാളെ ആരംഭിക്കുന്നത്. അപ്പോൾ ഇത് ക്രെഡിറ്റ് ആവുന്നതിന് ബാങ്ക് വഴിയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം എടുക്കുന്നതാണ്. അതുപോലെ തപാൽ വഴി വാങ്ങുന്നവർക്ക് വീടുകളിൽ നേരിട്ട് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Thank you.